പ്രിയമുള്ളവരെ, നവകേരള മുന്നേറ്റത്തിനായി ഇടതുപക്ഷ ഭരണ തുടർച്ചയായി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ കുന്നമംഗലം പഞ്ചായത്ത് പ്രചരണ ജാഥ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ജാഥയുമായി ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കുന്നമംഗലം പഞ്ചായത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം ഈ പഞ്ചായത്തിനകത്ത് നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഏതാണ്ട് കാൽ നൂറ്റാണ്ടുകാലം ഈ കുന്നമംഗലം പഞ്ചായത്തിനകത്ത് ഭരണം നടത്തിയിട്ടുള്ള യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ആ ഭരണ സംവിധാനവുമായി ഒരു താരതമ്യമാണ് ഈ ജാഥയിലൂടെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇരുപത്തിമൂന്നിൽ പതിനൊന്ന് സീറ്റുമായി കുന്നമംഗലം പഞ്ചായത്തിൽ അധികാരത്തിലേറ്റെടുത്തതിന് ശേഷം ഇവിടുത്തെ എണ്ണം കൊണ്ട് പറയുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ സംഖ്യ അപ്പുറത്തുണ്ടെങ്കിൽ പോലും ഈ പഞ്ചായത്തിന് മുമ്പിൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായി ഏതെങ്കിലും ഒരു വിഷയത്തെ മുൻനിർത്തി കാര്യപ്രാപ്തിയുള്ള ഏതെങ്കിലും ഒരു സമരം നടത്താൻ വേണ്ടി ഇവിടുത്തെ പഞ്ചായത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് യു ഡി എഫിനോ ബി ജെ പിക്കോ കഴിഞ്ഞിട്ടില്ല. ഒൻപത് സീറ്റുള്ള യു ഡി എഫും രണ്ട് സീറ്റുള്ള ബി ജെ പിയും ഒരു സീറ്റുള്ള ഒരു സീറ്റിൽ വിജയിച്ചു വന്നിട്ടുള്ള മുസ്ലിം ലീഗ് വിമതനും ഉൾപ്പെടെയുള്ള ആളുകൾ അപ്പുറത്തുണ്ട്. ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രത്യേകിച്ചും എടുത്തു പറയാനുള്ളത് ഒരു സുസ്ഥിരമായ ഭരണമാണ് ഈ കാലഘട്ടത്തിൽ പഞ്ചായത്തിനകത്ത് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇത് പറയുമ്പോൾ മുൻകാലങ്ങളിലെ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ പഞ്ചായത്ത് ഭരിച്ച സമയത്ത് ഈ പഞ്ചായത്തിൽ അവരുടെ ഭരണ സംവിധാനം എങ്ങനെയായിരുന്നു? രണ്ടര വർഷക്കാലം മുസ്ലിം ലീഗിനാണെങ്കിൽ പിന്നീട് കിട്ടുന്ന ആറാറ് മാസം യു ഡി എഫിലെ അക്ഷരമാല ക്രമത്തിലുള്ള കോൺഗ്രസിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വീതം വെച്ചുകൊണ്ട് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്ന ഓരോ വ്യക്തികളും അവർക്കനുസരിച്ച് ഭരണം നടത്തുന്ന സംവിധാനത്തിൽ നിന്നും മാറി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനം ഈ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ കാലത്തെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ നാം ഏവരും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞു വന്നിട്ടുള്ളത് പഞ്ചായത്തിലെ അഴിമതിയെ സംബന്ധിച്ചാണ്. കുന്നമംഗലം പഞ്ചായത്തിനകത്ത് നമ്മൾ ഏതെങ്കിലും ഒരു പേപ്പർ റെഡിയാകണമെങ്കിൽ, പ്രത്യേകിച്ച് പ്ലാന്, ബിൽഡിംഗ് നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ കുന്നമംഗലം പഞ്ചായത്തിലെ തൂണുകൾക്ക് പോലും കൈക്കൂലി കൊടുക്കേണ്ടുന്ന സാഹചര്യമായിരുന്നു പഞ്ചായത്തിലെന്നായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആത്മാഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് കുന്നമംഗലം പഞ്ചായത്തിനകത്ത് ഏതെങ്കിലും ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഒരു നയാ പൈസ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരു മെമ്പർ ഞങ്ങളോടൊരു നയാ പൈസ കൈക്കൂലി വാങ്ങി എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട്? അങ്ങനെ അഴിമതിയില്ലാത്ത ഒരു മാതൃകാ ഭരണം ഈ കുന്നമംഗലം പഞ്ചായത്തിനകത്ത് നടപ്പാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഭരണം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ജാഥയും ഉദ്ഘാടനം ചെയ്യുന്നത് സി പി ഐ എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം ഗിരീഷാണ്. സഖാവിനെ സ്നേഹാദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് പ്രചരണ ജാഥയുടെ ക്യാപ്റ്റൻ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് വി അനിൽകുമാറാണ്. സഖാവിനെയും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് എം എം സുധീഷ് കുമാറാണ്. സഖാവിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ജാഥയുടെ പൈലറ്റ് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം സഖാവ് എം കെ മോഹൻദാസ് സഖാവിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കുന്നമംഗലം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും മുഴുവൻ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ മുഴുവൻ സഖാക്കളെയും സ്നേഹ സാഹോദര്യപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ഈ ജാഥയുടെ മാനേജർ കൂടിയായിട്ടുള്ള സഖാവ് കെ ശ്രീധരനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, നവകേരള മുന്നേറ്റത്തിനായി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി സി പി ഐ എമ്മിൻ്റെ പഞ്ചായത്ത് പാർട്ടി കമ്മിറ്റിയാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ജാഥ ഔപചാരിക ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം ഗിരീഷിനോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ജാഥയുടെ ലീഡർ സഖാവ് അനിൽകുമാർ ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളെ, സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ കുറച്ചു സമയം കൂടിയാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രാദേശിക സർക്കാരുകൾക്ക് സമാനമായ നിലയിലേക്ക് മാറ്റി ഓരോ പ്രദേശത്തെയും ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവരുടെ ജീവിതത്തെ നിരന്തരം നവീകരിക്കുന്നതിന് പറ്റാവുന്ന നിലയിൽ ഓരോ പ്രദേശത്തിൻ്റെയും വികസനം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കകത്തും ഈ സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനു പുറമെയാണ് സമസ്ത മേഖലകളിലും കേരളത്തിൽ വലിയ വികസനം നടത്തിക്കൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ അതിൻ്റെ ഭരണം നടത്തിയത്. ഒൻപത് വർഷം ഈ കേരളത്തിൽ ഭരണം നടത്തിയ ഈ സർക്കാരിലെ ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരായി, സർക്കാരിനെതിരായി ഒരഴിമതി ആരോപണം ഉന്നയിച്ച് അത് തെളിയിക്കാൻ ഇതുവരെ ഒരു കക്ഷികൾക്കും കഴിഞ്ഞിട്ടില്ല. ഒരു പൈസയുടെ അഴിമതി ഇല്ലാതെ ഈ നാടിൻ്റെ പണം മുഴുവൻ ഈ നാടിനു വേണ്ടി വിനിയോഗിക്കുകയായിരുന്നു എൽ ഡി എഫ് സർക്കാർ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. എന്നാൽ കേരളത്തിലുള്ള എല്ലാ ശക്തികളും ഒന്നിച്ചു ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും സി പി ഐ എമ്മിനെയും ഈ സർക്കാരിനെയും വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള പ്രചരണങ്ങൾ നിരന്തരമായി നടത്തുന്നു. കേരളത്തിൽ പതിമൂന്ന് വാർത്താ ചാനലുകൾ ഒരു ദിവസം സംപ്രേഷണം നടത്തുന്നുണ്ട്, പതിമൂന്നെണ്ണം. അതിൽ പന്ത്രണ്ടെണ്ണവും ഒരു സെക്കൻഡ് പോലും ഇടവേളയില്ലാതെ സി പി എം വിരുദ്ധ വാർത്തകൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളെടുത്താൽ കോൺഗ്രസും ലീഗും ബി ജെ പിയും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാ ചണ്ടി പണ്ടാരങ്ങളും ഒന്നിച്ച് ഇടതുപക്ഷത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ കേരളത്തിലെ സർക്കാർ? കേരളത്തിൽ ഈ നിലയിൽ ഈ പറയുന്ന വലതുപക്ഷ ശക്തികളാലെല്ലാം ആക്രമിക്കപ്പെടാൻ ഇടയാവുന്ന കാര്യം ഒറ്റ കാര്യമുള്ളൂ. ഇന്ത്യ രാജ്യത്താകെ മോഡിയായാലും നേരത്തെയുള്ള കോൺഗ്രസ് സർക്കാരുകളായാലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നവ ഉദാരവൽക്കരണ നയങ്ങൾക്കെതിരായി അതിൻ്റെ ബദൽ തീർത്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ നവ ഉദാരവൽക്കരണ നയം എന്ന് പറഞ്ഞാൽ എല്ലാം സ്വകാര്യവൽക്കരിക്കുക എന്നുള്ളതാണ്, എല്ലാം മുതലാളിമാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നവ ഉദാരവൽക്കരണ നയം എന്ന് പറയുന്നത്. സർക്കാർ ആശുപത്രി നടത്തരുത്, സർക്കാർ സ്കൂൾ നടത്തരുത്, സർക്കാർ മറ്റ് സംവിധാനങ്ങൾ നടത്തരുത്, സർക്കാർ വ്യവസായം നടത്തരുത്, ഇതൊന്നും സർക്കാർ നടത്താൻ വേണ്ടി പാടില്ല.
എല്ലാം ഞങ്ങൾ നടത്തിക്കോളാമെന്ന് മുതലാളിമാർ പറയുന്നു, എല്ലാം നിങ്ങൾക്ക് തരാമെന്ന് സർക്കാരുകൾ പറയുന്നു. ഇതാണ് നവോദാരവൽക്കരണ നയം. ഈ നയത്തിന് ബദലായി ഈ നാടിന്റെ സമ്പത്ത് സംരക്ഷിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ അവരുടെ ജീവിതം നവീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് എൽ ഡി എഫിന്റെ സർക്കാർ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. ഇപ്പൊ നിങ്ങൾ നോക്ക്, എന്താ ഈ ഇടതുപക്ഷത്തിന്റെ ബദൽ എന്ന് പറയുന്നത്? കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഭരണകാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കേരളത്തിൽ യു ഡി എഫിന്റെ ഭരണകാലത്ത് ഈ നയം നടപ്പിലാക്കി. നയം നടപ്പിലാക്കിയത് സ്കൂളുകൾ സർക്കാർ നടത്തരുത്, ആശുപത്രികൾ സർക്കാർ നടത്തരുത്, ക്ഷേമ പ്രവർത്തനം സർക്കാർ നടത്തരുത്, എല്ലാം സ്വകാര്യ മേഖലക്ക് കൊടുത്തേക്കുക. കേരളത്തിലെ ആശുപത്രികളെല്ലാം സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചാൽ മലയാളി വിടില്ല എന്ന് ഉമ്മൻചാണ്ടിക്ക് അറിയാം, കോൺഗ്രസിനറിയാം, ലീഗിനറിയാം. അപ്പൊ അവരെന്ത് ചെയ്തു? കേരളത്തിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താൻ ഈ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർത്തു. അവന് പിന്നെ ആ പ്രായത്തിൽ പഠിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ചെത്തുകാരൻ മുണ്ടയിൽ കോരന്റെ മകൻ തന്റെ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തോട് പറഞ്ഞു, ഒരു കുട്ടി അവന്റെ അച്ഛനും അമ്മയും ദരിദ്രരായി പോയി എന്നുള്ളത് കൊണ്ട് മാത്രം അവന്റെ പ്രായത്തിലുള്ള മറ്റു കുട്ടികൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം അവന് ലഭിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ ഏൽക്കുന്ന ഉത്തരവാദിത്വം. പതിനയ്യായിരം കോടി രൂപ മുടക്കി കേരളത്തിലെ അൻപതിനായിരത്തോളം വരുന്ന ബാക്കി വന്ന ബാക്കി വന്ന അൻപതിനായിരത്തോളം വരുന്ന ക്ലാസ് മുറികൾ ഹൈടെക് ആക്കി പിണറായി സർക്കാർ. നമ്മളെല്ലാം പഠിക്കുമ്പോൾ ഡസ്റ്ററും വടിയും എല്ലാമായി ക്ലാസ്സിലേക്ക് വന്നിരുന്ന ടീച്ചർക്ക് പകരം ലാപ്ടോപ്പും പ്രോജക്ടറും എല്ലാമായി ടീച്ചർമാർ, അധ്യാപകർ ക്ലാസ്സിലേക്ക് വരുന്നു. പതിനയ്യായിരം കോടി രൂപ മുടക്കി ഈ പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലെ അവശേഷിക്കുന്ന ക്ലാസ് മുറികൾ, ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കാത്ത ക്ലാസ് മുറികളിൽ അവശേഷിക്കുന്ന കുട്ടികളെ പണക്കാരന്റെ മക്കൾ പഠിക്കുന്ന രീതിയിൽ പഠിപ്പിക്കാൻ ക്ലാസ് മുറികൾ ഹൈടെക് ആക്കി. ആര് പഠിക്കുന്ന മക്കള്? ആരുടെ മക്കൾ പഠിക്കുന്നു? പാവപ്പെട്ട ലീഗുകാരന്റെ, പാവപ്പെട്ട കോൺഗ്രസ്സുകാരന്റെ, പാവപ്പെട്ട ബി ജെ പിക്കാരന്റെ, പാവപ്പെട്ട എല്ലാവരുടെയും മക്കൾ. കൂണുപോലെ സ്വകാര്യ സ്കൂളുകൾ ഉയർന്നു വരിക, വലിയ ഫീസ് വാങ്ങുകയാണ്, കൊള്ളയടിക്കുകയാണ് രക്ഷിതാക്കളെ. അപ്പോഴാണ് ഈ സൗകര്യങ്ങളെല്ലാം ഇങ്ങനെ ഉയർന്നു വന്നപ്പം അഞ്ചു ലക്ഷം കുട്ടികളെ ഇവിടുന്ന് വെട്ടിയിട്ട് അപ്പുറം കൊണ്ടുപോയി ചേർത്തിയ രക്ഷിതാക്കൾ അവിടെ നിന്ന് നോക്കുകയാണ്. നോക്കുമ്പോ ഈ പാവപ്പെട്ടവന്റെ മക്കൾ, ഈ പാവപ്പെട്ടവന്റെ മക്കൾ ഞങ്ങളുടെ മക്കളെക്കാളും നന്നായി പഠിക്കുന്നു. നല്ല ക്ലാസ് മുറി, നല്ല സംവിധാനങ്ങൾ, നല്ല പഠനരീതി, ആവശ്യത്തിന് അധ്യാപകരെ കൊടുത്തിരിക്കുന്നു, പാഠപുസ്തകങ്ങൾ കൃത്യമായി കിട്ടുന്നു, ഉച്ചക്കഞ്ഞി കൃത്യമായി കൊടുക്കുന്നു. ഇതെല്ലാം കണ്ടപ്പം അവിടുന്ന് പണ്ട് ഇവിടുന്ന് കുട്ടികൾ അങ്ങോട്ട് കൊണ്ടുപോയോ, അവിടുന്ന് നോക്കി ഇവിടെ ഗംഭീരം. അപ്പൊ എന്ത് ചെയ്തു? അഞ്ചു ലക്ഷത്തെയാണ് ഇവിടുന്ന് വെട്ടി പണ്ട് അങ്ങോട്ട് കൊണ്ടുപോയതെങ്കിൽ അവിടെ നിന്ന് ഒൻപത് ലക്ഷത്തെ വെട്ടി ഇവിടെ കൊണ്ടുപോയി ചേർത്തി.
ഇതാ ബദൽ, ഇതാണ് ബദൽ. കേരളത്തിലെ പാവപ്പെട്ടവന്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ ഈ സർക്കാർ ഒൻപത് വർഷത്തിനിടയിൽ സമഗ്രമായ ഇടപെടൽ നടത്തി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലീഗുകാരന്റെയും കോൺഗ്രസ്സുകാരന്റെയും ബി ജെ പിക്കാരന്റെയും മാർക്സിസ്റ്റുകാരന്റെയും എല്ലാ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം. ആരോഗ്യ മേഖല നിങ്ങൾ നോക്ക്, കേരളത്തിലെ ആരോഗ്യ മേഖല ആകെ തകർന്നുപോയി എന്നാണല്ലോ മാധ്യമങ്ങളെല്ലാം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മേഖല എങ്ങനെയായിരുന്നു? രണ്ടായിരത്തി പതിനാറിൽ ഈ കുന്നമംഗ ഈ കുന്നമംഗലം പഞ്ചായത്തിനകത്തെ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു എന്ന് പഴയ ലീഗുകാരും കോൺഗ്രസ്സുകാരും ഈ നാട്ടിലുള്ള ആൾക്കാരും ഒന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെയായിരുന്നു എന്ന്. കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഡോക്ടറില്ല, മരുന്നില്ല, മനുഷ്യന്മാരങ്ങോട്ട് പോകുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. പാവപ്പെട്ടവന് നല്ല ആരോഗ്യ സംവിധാനം ഉണ്ടാക്കണമെന്ന് നിശ്ചയിച്ചു. പാവപ്പെട്ടവന് രോഗം വന്നാൽ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വന്നു. ആ കാലത്ത് സ്വകാര്യ ആശുപത്രിയിൽ പറ്റു പുസ്തകമില്ല. അവിടെ ചെന്നാൽ അവിടുത്തെ മാനേജർ എത്രയാണ്, ഡോക്ടർ എത്രയാണ് പണം പറയുന്നത്, ആ പണം അടച്ചാലേ ചികിത്സ ലഭിക്കൂ. ഉള്ളതെല്ലാം വിറ്റ് പൊറുക്കി ചികിത്സിച്ച് അവസാനം പണം തീർന്നാൽ മരിക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയും മലയാളിക്ക് ഉണ്ടായിരുന്നില്ല. ആ കാലത്താണ് കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളെല്ലാം ആകാശത്തോളം ഉയർന്നത്. കോഴിക്കോട്ടേക്ക് വരുമ്പോ നിങ്ങൾ ആ അരയിടത്ത് പാലത്തിന്റെ അതിലൂടെ ഇങ്ങനെ പോകുമ്പോ പഴയ ബേബി മെമ്മോറിയൽ എങ്ങനെയായിരുന്നു എന്ന് ഓർക്കുക. ഒൻപത് വർഷം മുമ്പേയുള്ള ബേബി മെമ്മോറിയൽ എങ്ങനെയായിരുന്നു എന്ന് ഓർക്കുക. ഒൻപത് വർഷം മുമ്പേയുള്ള ബേബി മെമ്മോറിയൽ ഒരു ചെറിയ സംവിധാനമായിരുന്നു. ആ ചെറിയ സംവിധാനം പിന്നീട് ആ പ്രദേശം മുഴുവൻ വിപുലമായ നിലയിലേക്ക് മാറി ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട്. എന്തായിരുന്നു കാര്യം? ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്ത് പൊതു ആരോഗ്യ സംവിധാനത്തെ തകർത്തു. ഈ മലയാളിയെ മുഴുവൻ ഈ സ്വകാര്യ ആശുപത്രിക്കാർക്ക് അറവിനെറിഞ്ഞു കൊടുത്തു. എൽ ഡി എഫ് സർക്കാർ വന്നു. നമ്മൾ ആലോചിച്ചു, പാവങ്ങൾക്ക് നല്ല ചികിത്സ കൊടുക്കണം. ലീഗും കോൺഗ്രസും ബി ജെ പിയും ഒക്കെപ്പെട്ട പാവങ്ങളായ മനുഷ്യന്മാർക്ക് നല്ല ചികിത്സ കൊടുക്കണമെന്ന് തീരുമാനിച്ചു. ആ സർക്കാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ കാട് കെട്ടി കുറച്ച് ഡോക്ടർമാരെ കൊടുത്തു, കുറച്ച് മരുന്ന് കൊടുത്തു, കുറച്ച് സംവിധാനം ഒരുക്കി. അപ്പം ആളുകൾ വരാൻ വേണ്ടി തുടങ്ങി. മാർക്സിസ്റ്റുകാർ മാത്രമല്ല കേട്ടോ, ലീഗുകാരും ബി ജെ പിക്കാരും എല്ലാം വരാൻ വേണ്ടി തുടങ്ങി. വരാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് അവർക്ക് നല്ല ചികിത്സ കൊടുക്കണമെന്ന് നിശ്ചയിച്ചു. ആ ഡോക്ടർമാരുടെ എണ്ണം കൂട്ടി, ഡോക്ടർമാരുടെ സേവനം വൈകുന്നേരം വരെയാക്കി, പിന്നെ അത് ഇരുപത്തിനാല് മണിക്കൂറാക്കി, കിടത്തി ചികിത്സ കൊണ്ടുവന്നു തീരുമാനിച്ചു. അപ്പൊ പിന്നെ ഒരു പ്രശ്നം വന്നു. കുറച്ച് ഗുരുതരമായ അസുഖമുള്ളവർ ഇവിടെ വരാൻ വേണ്ടി തുടങ്ങി. അവർക്ക് അവിടുത്തെ ചികിത്സ കൊണ്ട് മാത്രം അവരുടെ രോഗം മാറില്ല എന്നുള്ള ഘട്ടം വന്നു. ചിലർ ഹൃദ്രോഗികളായിരുന്നു, ചിലർ വൃക്കരോഗികളായിരുന്നു. ഇവർക്ക് ആവശ്യമായിട്ടുള്ള തുടർ ചികിത്സ വേണം. അപ്പോഴാണ് നമ്മൾ ആലോചിച്ചത് താലൂക്ക് ആശുപത്രികൾ വിപുലപ്പെടുത്തണം. കോടിക്കണക്കിന് രൂപ മുടക്കി ഈ പറയുന്ന കാത്ത് ലാബുകൾ ഉൾപ്പെടെ ഡയാലിസിസ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തിക്കൊണ്ട് താലൂക്ക് ആശുപത്രികൾ ഉയരങ്ങളിലേക്ക് എത്തിച്ചു.
അവിടത്തെ ചികിത്സയും പോരാതെ വരുന്നവർക്ക് ജില്ലാ ആശുപത്രിയിൽ ആധുനികമായ സംവിധാനങ്ങൾ ഒരുക്കി. അതും പോരാത്തടത്ത് മെഡിക്കൽ കോളേജുകൾ വിപുലീകരിച്ചു. അതും പോരാത്തടത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കി. ഒരു പാവപ്പെട്ട ലീഗുകാരന് വൃക്ക മാറ്റി വെക്കണമെങ്കിൽ, അവയവം മാറ്റി വെക്കണമെങ്കിൽ ഒരു പൈസ ചെലവില്ലാതെ സർക്കാരിന്റെ ചെലവിൽ ഈ പറയുന്ന ലോകത്ത് പത്തോ പതിനഞ്ചോ ലക്ഷം രൂപ ഏത് ആശുപത്രിയിൽ പോയാലും ചെലവ് വരുന്നത് അഞ്ചു പൈസ ചെലവില്ലാതെ നടത്തി കൊടുത്തു. ഇതാണ് ആരോഗ്യ മേഖലയിലെ ബദൽ. ഈ ബദൽ നടപ്പിലാക്കിയപ്പോ എന്ത് സംഭവിച്ചു? ഞാൻ നേരത്തെ പറഞ്ഞ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ആകാശത്തോളം ഉയരുകയും ഏക്കർ കണക്കിന് വിസ്തൃതി ഈ വ്യാപിക്കുകയും ചെയ്ത ഈ പാവങ്ങളുടെ പൈസ കൊള്ളയടിച്ച് ആകാശത്തോളം ഉയർന്നവർ പ്രതിസന്ധിയിലായി. ആളങ്ങോട്ട് പോകുന്നില്ല, ആള് മുഴുവൻ പോകുന്നത് സർക്കാർ ആശുപത്രിയിലേക്ക്. അപ്പൊ എന്ത് സംഭവിച്ചു അറിയോ? മിംസ് ഹോസ്പിറ്റൽ നേരത്തെ തന്നെ അവര് ആസ്ട്രോ ആയിട്ട് ഒരു കൊളാബറേഷൻ ഉണ്ടാക്കിയിരുന്നു. ഇപ്പൊ പൂർണ്ണമായും അമേരിക്കൻ കമ്പനിക്ക് കൊടുത്തു. ഇപ്പം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അതിന്റെ എൺപത്തിയഞ്ച് ശതമാനം ഷെയറും ഒരു അമേരിക്കൻ കമ്പനിക്ക് കൊടുത്തു.